മധുരമുണ്ട്, ഇളം മധുരമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മുടെ കിച്ചൺ കണ്ടോ, ദേ ഈ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കണ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ശരിയാക്കുന്നവരെ ഇങ്ങനെയൊക്കെയാ ഉണ്ടാവുക. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞത് ശരിയാക്കും കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളെ വീഡിയോ ഒക്കെ നമുക്ക് എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സായുവിനിപ്പോൾ എക്സാം ആയ കാരണം കൊണ്ട് തന്നെ വീട്ടിൽ നിന്നാണ് കേട്ടോ പോയി വരുന്നത് മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ എക്സാം. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് പോയി വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീടിനോളം വരില്ലല്ലോ ഇത്രയായാലും ഹോസ്റ്റൽ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലാണ് കേട്ടോ അപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ അവരിറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ ഇത്ര വെളിച്ചെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. സമയം ഒരു ആറ് മണി ആറേകാലായിട്ടുണ്ട് കേട്ടോ രാവിലെ. ഇതേ അപ്പോൾ സൂര്യനുണ്ട് ഇങ്ങനെ റൗണ്ടിൽ അതിങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമറയിൽ ഞാൻ പകർത്തുമ്പോൾ അത്ര ഭംഗിയില്ല കേട്ടോ. പകർ അതായത് നന്നായിട്ട് എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഞാൻ എടുത്തപ്പോൾ അത്രയും ഭംഗിയിലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ട ഭംഗിയിൽ അങ്ങനെ കിട്ടിയില്ല എന്നുള്ളതാണ് കേട്ടോ. എന്താ പറയുക, അഴുക്കും പൊടിയും ഒക്കെ ആയിട്ടാണ്. ഇന്നലെ നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇത്തിരി കുറവുണ്ട്. എന്നാലും ഇത് പണിത് കഴിഞ്ഞ് വരുമ്പോഴേക്കും രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്നല്ല ഒരാഴ്ചയെങ്കിലും താമസം എടുക്കും. അപ്പം അതുവരെയൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നല്ല ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എന്താ ഈ തെങ്ങ് കാണിക്കാൻ കാരണം എന്ന് പറയാം. അപ്പോൾ ഈ തെങ്ങിന് വലിയൊരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ തെങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ട് ആൾ വരും. കുറേ നാളായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ നമ്മുടെ തെങ്ങ് മുറിക്കാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു കുട്ടിമതിൽ നമ്മുടെ വിണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലെ നമ്മുടെ കിച്ചൺ പൊളിക്കുന്ന സമയത്ത് അതും കൂടെ ഒന്ന് പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ്റെ മുകളിലേക്ക് നല്ല ഭംഗിയിലങ്ങ് കയറിയ മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടറിയാം കേട്ടോ. അപ്പോൾ ആ മണി പ്ലാന്റ് എന്താ കളയുമ്പോൾ എന്നോട് പ്രത്യേകം പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറയാൻ മറന്നുപോയി. അങ്ങനെ തെങ്ങ് എന്താ പറയുക മുറിക്കാൻ വേണ്ടിയിട്ട് ആളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർ ആ തെങ്ങ് മുറിക്കാനുള്ള ആയുധങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോഴേക്കും ഞാനുണ്ടല്ലോ ഇവിടെ പോർക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന് വെച്ചാണ്. നമുക്ക് പിന്നെ ഇന്നലെ വീട്ടിൽ കുത്തിപ്പൊളിക്കലും പണിയിലൊക്കെ കാരണമുണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് പോർക്കുണ്ടാക്കാം. അതുപോലെ തന്നെ പണിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പം പണിക്കാരുണ്ടെന്നറിയാം. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ദോശയും ചട്നിയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ സാമ്പാറപ്പം ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് പോർക്കറി ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഞാൻ പോർക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോഴേക്കും അവിടെ തെങ്ങ് ദേ ആദ്യം നമ്മുടെ പട്ടയുണ്ടല്ലോ, തെങ്ങിൻ്റെ പട്ടയൊക്കെ ഇങ്ങനെ വെട്ടിയിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തേങ്ങയും ഇടുന്നുണ്ട്. കാരണം ഈ തെങ്ങ് പോകുമ്പോൾ നല്ല സങ്കടമുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് വർഷം നമുക്ക് തെങ്ങും വേറെ തെങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരൊറ്റ തെങ്ങെന്നാണ് കേട്ടോ നമ്മൾ മൂന്നാലഞ്ച് വർഷം മുഴുവൻ അരച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല ഈ തെങ്ങുണ്ടായ. പിന്നെ അത്രയും തേങ്ങ ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ തവണ ഇട്ടപ്പോൾ നമുക്ക് നൂറ്റമ്പത് തേങ്ങയോളം കിട്ടി. അത്രയും എന്താ പറയുക തേങ്ങ ഉണ്ടാവുന്ന ഒരു തെങ്ങാണ്. അത് കാരണം തന്നെ നമുക്ക് മുറിക്കാൻ ആഗ്രഹമില്ല. പക്ഷേ നമ്മുടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബോർവെല്ലാണ് കേട്ടോ. അപ്പോൾ പിന്നെ മുറിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അതേ ചേട്ടൻ തേങ്ങയും അതുപോലെ തെങ്ങും പട്ടയൊക്കെ മാറ്റിയിട്ട് എന്താ പറയുക വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇങ്ങനെ പീസ് പീസായിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ തെങ്ങിൻ്റെ നമ്മുടെ മുകളിൽ ഒരു കൂമ്പുണ്ടാവും, നല്ല ടേസ്റ്റാണ്. അത് പണ്ടെപ്പോഴോ കുട്ടിക്കാലത്ത് കഴിച്ചത്, എൻ്റെ ഓർമ്മയിലേ ഇല്ല. അപ്പോൾ അത് കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ അത് മുകളിൽ കയറിയിട്ട് അതൊക്കെ വെട്ടി കറക്റ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ കയറ് വെച്ചിട്ട് താഴത്തേക്ക് വലിക്കുക ചെയ്യുക. അപ്പം അതങ്ങ് പോകുന്നുള്ളൂ. അങ്ങനെയാണ്.
അവിടെ നോക്കിയിട്ട് അവിടെ അമ്മ.
നല്ല തിക്കും തിരക്കായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിലാണെങ്കിലും നമുക്ക് പണിയുണ്ട്. അതുപോലെ കല്ലും മണലും കട്ടയൊക്കെ ഉണ്ട് കേട്ടോ വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ പെറുക്കാനും ഇവിടെ പണിക്കാരുണ്ട്. അതുപോലെ തന്നെ എല്ലാ പണിയും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അടുക്കളയിലും പുറത്തൊക്കെ ആയിട്ട് ആ തിക്കും തിരക്കായിട്ട് അങ്ങനെ നടക്കണേ. അതിൻ്റെ ഇടയിൽ പോർക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് പോർക്ക് നന്നായിട്ട് കഴുകിയെടുത്ത് വിനാഗിരി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കഴുകുന്നത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളകും പെരിഞ്ചീരകവും പൊടിച്ചതും ഉപ്പും കൂടിയിട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക കുക്കറിൽ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വേവിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഇതുപോലെ ചട്ടി വയ്ക്കുക. നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുക്ക് എന്താ പോർക്ക് വേവിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ മാങ്ങ അരിഞ്ഞിട്ട് അച്ചാറിനും കൂടി ഉള്ളത് ഉണ്ടാക്കി വെച്ചു കേട്ടോ. കാരണം അവർക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി. എനിക്ക് കൂടുതൽ വിശദമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
കേട്ടോ.
ആ ആ അതാണ് സാധനം.
ഓക്കെ.
ഇതാണ് പുപ്പുലട.
തിന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരം ഉണ്ട്, ഇളം മധുരണ്ടേ.
അത് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മടാള ഇടറാ. ആ അത് തിന്നോ, അത് തിന്നോ, അത് പച്ചക്ക് തിന്നോ, ഇത് കളയാ.
ഇതാ തിന്നാൻ പറ്റുന്ന തന്നെയല്ലേ, ഞാൻ വെറുതെ പറഞ്ഞത്.
അത് തിന്നോക്കി തിന്നോക്കി.
പിന്നെ ഉം
ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ മാറ്റി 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 നോക്കി.
പാപ്പം ഇത് ഇതിനേക്കാൾ ടേസ്റ്റ് തന്നെ കേട്ടോ.
ഏതാ? ആ, എന്തല്ലേ?
ഞാൻ മാറ്റിക്കോളാം, വേഗം മാറ്റിക്കോ. വീഡിയോ ഒക്കെ മതി. ഞാൻ ഈ മോട്ടർ കൊടുത്തിട്ടാ.
അത് നല്ലതല്ലേ അത്?
നമുക്ക് മണ്ട അങ്ങനെ
അല്ല, അത് നല്ലതല്ലേ?
അതെ, ഈ മോട്ടർ ഇങ്ങനെ പിടിക്കുക. ഇതാണ് സാധനം.
ഏതാ ടേസ്റ്റ് നോക്കട്ടെ. ആ സാധനം കഴിക്കാൻ പറ്റണതാ? എങ്ങനെ ഉണ്ടാക്കോ അക്കോ?
ഇത്
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അത് വെറുതെ.
എനിക്കൊന്ന് മരം മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരെൻ്റെ ആഗ്രഹം നടത്തി തന്നതാണ് കേട്ടോ. ആ ചേട്ടനെ എന്താ വെച്ചാൽ നല്ല ഇതാണ് കേട്ടോ. കുറേ കാലമായിട്ടുള്ള ഞാൻ അറിയണതാണ്. ചേട്ടനാണ് വേഗം എനിക്ക് വേണ്ടിയിട്ട് വേഗം മെഷീനൊക്കെ പിടിച്ച് തന്നിട്ട് എന്നാ വായോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ ചേട്ടൻ എപ്പോഴും നമ്മുടെ വീട്ടിലെ ഇടയ്ക്ക് വരണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്നോട് മരം മുറിക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം വായോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എന്താ പറയുക പിടിപ്പിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്തെ കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, പാചകത്തേക്കാൾ കൂടുതൽ. അപ്പം ഞാനിത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ജസ്റ്റ് കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഞാൻ മുറിച്ചു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തെങ്ങിൻ്റെ പൂക്കുലയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് കിട്ടിയതാണ്. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു സാധനം കിട്ടിയിട്ടോ. ഞാൻ ചെറുത്തെ ആഗ്രഹിച്ചിട്ടുള്ളൂ, കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഈ തെങ്ങിൻ്റെ കൂമ്പ് എന്ന് പറയുന്നത്. അത് എന്താ ഞാൻ പറഞ്ഞില്ലേ കുറേ കാലമായി കഴിച്ചിട്ട്. അപ്പോൾ അത് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് മുഴുവൻ എടുത്തോന്നാണ് പറഞ്ഞു കേട്ടോ. നമ്മളെ മരം കൊടുക്കുക ചെയ്തത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അത് അവർ കൊണ്ടുപോകുമെന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് വേണ്ടിയിട്ട് അവർ തന്നിട്ട് പോയി കേട്ടോ.
ഇപ്പം നമ്മുടെ വീട്ടിൽ നിറയെ
ആൾക്കാരാണ് കേട്ടോ. അടുത്ത വീട്ടിലത്തെ കുട്ടികളും അതുപോലെ തന്നെ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ട്, ബ്രദർ എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട്, പിന്നെ ചേട്ടൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു മരണം കൂടി ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പം അവർ വന്നേക്കണത് കേട്ടോ. അല്ലാതെ ഇവരൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതേ എൻ്റെ വീഡിയോയിലൊക്കെ ഇവരെ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ ഞാൻ ക്യാമറ കൊടുത്തിട്ട് പോയത്. പിന്നെ ഇവരെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിലുണ്ടായിരുന്ന വീഡിയോ ആണേ, കാരണം എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഇപ്പോൾ വീഡിയോ പറ്റുള്ളൂ. നമ്മുടെ ഒരു പണി ഒരാഴ്ച ഉണ്ടാവും, ചിലപ്പോൾ രണ്ടാഴ്ച ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് സെറ്റായിട്ട് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലയും വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മുടെ ബൊഗൈൻവില്ല ആദ്യം വെട്ടണ ഭാഗം നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട്. എന്താ അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ എന്താ പറയുക മുളച്ചൊക്കെ വന്നിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതും കംപ്ലീറ്റ് ഞാൻ അറിയാണ്ട് ചേട്ടൻ വെട്ടിക്കളഞ്ഞ ഭാഗമാണ് കേട്ടോ ഇത്. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.